ജീവിതം മുഴുവൻ മറ്റുള്ളവരുടെ നന്മയ്ക്കും ലോകപുരോഗതിക്കുമായി സമർപ്പിക്കുന്ന മനുഷ്യരെ മഹാത്മാക്കളായി നമ്മൾ കരുതുന്നു. ഇക്കൂട്ടത്തിൽ മറ്റാരേക്കാളും ഉയർന്ന സ്ഥാനം നൽകി ലോകം ആദരിക്കുന്ന ഒരു ഉന്നത മനുഷ്യനാണ് 2600 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഗൗതമ ബുദ്ധൻ. ലോകത്ത് കോടിക്കണക്കിന് അനുയായികൾ ഇന്നും അദ്ദേഹത്തിന്റെ സ്വാധീന വലയത്തിൽ തന്നെയുണ്ട്. തന്റെ പരിശ്രമത്താൽ താൻ കണ്ടെത്തിയ ആശയങ്ങളെ മുൻനിർത്തി തനിക്ക് ഒരു ബോധോദയമുണ്ടായി എന്ന് അദ്ദേഹം കരുതി. അതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ ജീവിതം നയിക്കണമെന്ന് അദ്ദേഹം പലർക്കും വസ്തുതാപരമായി ഉപദേശം നൽകി. കാര്യങ്ങൾ ബോധ്യപ്പെട്ടവർ അദ്ദേഹത്തെ ബുദ്ധൻ എന്ന് അഭിസംബോധന ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും പലതരം കഥകൾ പ്രചരിക്കുന്നുണ്ട്. പച്ചയായ മനുഷ്യനായിരുന്ന അദ്ദേഹം അവതാരമായിരുന്നു എന്നുപോലും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചുള്ള കള്ളക്കഥകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കഥ, ഒരു പാതിരാവിൽ ആരോടും പറയാതെ സത്യാന്വേഷണത്തിനായി തന്റെ പ്രിയതമയായ യശോധരയെയും ശിശുവായ മകൻ രാഹുലിനെയും പിതാവായ ശുദ്ധോദനനെയും വളർത്തമ്മയായ പ്രജാപതിയെയും തന്റെ ഇഷ്ടക്കാരെയും ത്യജിച്ച് രാജ്യം വിട്ട് പോയി എന്നതാണ്. ഇത് തികച്ചും ഒരു നുണക്കഥയാണ്. അക്കാലത്ത് പ്രചാരത്തിലിരുന്ന പാലി ഭാഷയിലെ ലഭ്യമായ വിവരങ്ങളും തേരവാദ ബുദ്ധിസത്തെ പറ്റിയുള്ള കൃതികളും മറ്റു വ്യത്യസ്തങ്ങളായ ബൗദ്ധ പാരമ്പര്യങ്ങളിലൂടെ ലഭ്യമായ വസ്തുതകളും പരിശോധിച്ച് ചരിത്രത്തെ യുക്തിപൂർവം വിശകലനം നടത്തിയതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ബുദ്ധനും ബുദ്ധധർമ്മവും എന്ന പുസ്തകത്തിൽ ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിന്റെ യാത്രയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഉൾവിളി പോലെ അല്ലെങ്കിൽ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ സിദ്ധാർത്ഥൻ ഒരു പാതിരാവിൽ തന്റെ രാജ്യം ഉപേക്ഷിച്ച് രഹസ്യമായി പോവുകയായിരുന്നില്ല. തനിക്ക് പ്രിയപ്പെട്ടവരെയും നാടിനെയും ഉപേക്ഷിച്ചില്ലെങ്കിൽ താൻ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുവാനാണ് അദ്ദേഹം രാജ്യം വിടേണ്ടി വന്നത്. അദ്ദേഹം രാജ്യം വിട്ടില്ലായിരുന്നുവെങ്കിൽ ശാക്യരാജ്യത്തെ നിയമമനുസരിച്ച് സിദ്ധാർത്ഥന്റെ പിതാവിന് രാജ്യഭരണവും നഷ്ടപ്പെടുമായിരുന്നു. ഇങ്ങനെ ഒരു യുദ്ധവിരുദ്ധ നിലപാടിൽ ഉറച്ചു നിന്നതിനാലാണ് സിദ്ധാർത്ഥന് തന്റെ സകലതും ഉപേക്ഷിക്കേണ്ടി വന്നത്. ആ ഉപേക്ഷയാണ് സിദ്ധാർത്ഥനെ ബുദ്ധനാക്കിയത്. സിദ്ധാർത്ഥനെ ബുദ്ധനാക്കിയതിനു പിന്നിൽ ഒരു യുദ്ധത്തിന്റെ കഥയുണ്ട്, ഒരു യഥാർത്ഥ യുദ്ധത്തിന്റെ കഥ.
2600 വർഷം മുമ്പ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കു കിഴക്കു ഭാഗത്തെ ഒരു ചെറിയ രാജ്യമായിരുന്നു ശാക്യരാജ്യം. അക്കാലത്ത് പാരമ്പര്യമായി രാജാവിൻ്റെ ഭരണം നിലനിന്നിരുന്ന നാടുകളെ ജനപഥങ്ങൾ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സ്ഥിരമായി ഒരു രാജാവില്ലാതെ നാടുവാഴി കുടുംബങ്ങൾ മാറി മാറി ഭരിച്ചിരുന്ന നാടുകളും ഉണ്ടായിരുന്നു. അത്തരം നാടുകളെ സംഘങ്ങൾ അല്ലെങ്കിൽ ഗണങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്. അത്തരത്തിൽ ഒരു നാടായിരുന്നു ശാക്യരാജ്യം. രാജ്യത്തിൻ്റെ തലസ്ഥാനം കപിലവസ്തു ആയിരുന്നു. സ്വതന്ത്ര രാജ്യമായിരുന്ന ശാക്യരാജ്യത്തിന് മുകളിൽ കോസല ജനപഥത്തിലെ രാജാവ് ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞ ഘട്ടത്തിലാണ് സിദ്ധാർത്ഥൻ ജനിക്കുന്നത്. സിദ്ധാർത്ഥൻ ജനിക്കുമ്പോൾ തൻ്റെ പിതാവായ ശുദ്ധോദനന് ശാക്യരാജ്യത്തിൻ്റെ ഭരണ സാരഥ്യം ലഭ്യമായിരുന്നു. ഗൗതമ ഗോത്രത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ലഭ്യമായ അധികാരം വിനിയോഗിക്കലാണ് ശുദ്ധോദനൻ്റെ കടമ. രാജ്യത്ത് നിലനിന്നിരുന്ന വ്യവസ്ഥയനുസരിച്ച് മറ്റു ഗോത്രത്തലവന്മാർക്ക് അധികാരം നൽകുവാൻ നാട്ടുസഭയ്ക്ക് അവകാശമുണ്ടായിരുന്നു. ശുദ്ധോദനൻ്റെ ഭരണം നടന്നുകൊണ്ടിരിക്കെ രാജ്യത്ത് ഒരു പ്രധാന സംഭവമുണ്ടായി. രാജ്യത്തോട് ചേർന്നുള്ള മറ്റൊരു രാജ്യമാണ് കോളിയരുടെ രാജ്യം. കോളിയരും ശാക്യരും രോഹിണി എന്ന നദിയിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചാണ് കൃഷി നടത്തിയിരുന്നത്. എത്രമാത്രം ജലം ഓരോരുത്തരും ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ എല്ലാ വർഷവും തർക്കങ്ങൾ പതിവായിരുന്നു. പക്ഷേ തർക്കം വളരെയേറെ പ്രകോപനപരമാകുകയും നിരന്തരമായി കൃഷിക്കാർ തമ്മിൽ സംഘർഷം ഉടലെടുക്കുകയും ചെയ്തു. അക്കാലത്ത് 20 വയസ്സായ ശാക്യ യുവാക്കളുടെ ഒരു സംഘം ഉണ്ടായിരുന്നു. ആ സംഘത്തിൽ സിദ്ധാർത്ഥനും അംഗമായിരുന്നു. സംഘത്തിന് സേനാപതിയുടെ പരിപൂർണമായ പിന്തുണയും ഉണ്ടായിരുന്നു. ശാക്യ യുവാക്കളുടെ സംഘം രോഹിണീ നദീജല പ്രശ്നം പരിഹരിക്കുന്നതിന് രാജ്യം എന്തു ചെയ്യണമെന്ന് ചർച്ച ചെയ്തു. ഭൂരിപക്ഷം പേരും കോളിയരുമായി യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിക്കണമെന്നാണ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ സിദ്ധാർത്ഥൻ അതിനെ എതിർത്തു. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ആളുകളും കോളിയരുടെ ആളുകളും തമ്മിലുള്ള സംഘർഷത്തിൽ ഒരു അന്വേഷണം നടത്തണം. തെറ്റ് ആരുടെ പക്ഷത്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് മറുപടിയായി സേനാപതി പറഞ്ഞത്, നമ്മുടെ ആളുകൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അതിന് കാരണം വെള്ളം നമുക്ക് ആദ്യം കിട്ടണമെന്നതാണ്.
സിദ്ധാർത്ഥൻ മറുപടി പറഞ്ഞു, നമ്മുടെ ഭാഗത്ത് തെറ്റുള്ളതിനാൽ നമുക്ക് കോളിയരുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുവാൻ പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് മധ്യസ്ഥൻ്റെ സാന്നിധ്യത്തിൽ കാര്യങ്ങൾ പരിശോധിക്കാം. സിദ്ധാർത്ഥൻ്റെ അഭിപ്രായത്തെ ഒരാൾ പിന്താങ്ങിയെങ്കിലും സേനാപതി എതിർത്തു. പിന്നീട് സിദ്ധാർത്ഥൻ്റെയും സേനാപതിയുടെയും പ്രമേയങ്ങൾ വോട്ടിനിട്ടപ്പോൾ സേനാപതിയുടെ യുദ്ധം ചെയ്യണമെന്ന പ്രമേയത്തിന് ശാക്യസഭയിൽ ഭൂരിപക്ഷം കിട്ടി. യുദ്ധത്തെ ശക്തമായി എതിർത്ത സിദ്ധാർത്ഥൻ യുദ്ധത്തിനെതിരെ അതിശക്തമായി തന്നെ സംസാരിച്ചു. കോസല രാജ്യത്തിൻ്റെ സാമന്തരാജ്യമായി നിൽക്കുന്ന ശാക്യരാജ്യത്തിന് മുകളിൽ കൂടുതൽ സ്വാധീനം കോസല രാജ്യത്തിന് ഉണ്ടാകുവാൻ യുദ്ധം കാരണമാകുമെന്ന് വസ്തുതകൾ വിശദീകരിച്ച് സിദ്ധാർത്ഥൻ വാദിച്ചു. പക്ഷേ സിദ്ധാർത്ഥൻ്റെ എല്ലാ വാദങ്ങളെയും ശാക്യസഭ നിയന്ത്രിച്ചിരുന്ന യുവാക്കൾ തള്ളിക്കളഞ്ഞു. സിദ്ധാർത്ഥൻ യുദ്ധത്തിൽ പങ്കെടുത്തില്ല എങ്കിൽ സിദ്ധാർത്ഥൻ്റെ പിതാവായ ശുദ്ധോദനൻ അധികാരം ഒഴിയണമെന്നും സഭ അഭിപ്രായപ്പെട്ടു. അല്ലാത്ത പക്ഷം സിദ്ധാർത്ഥൻ രാജ്യം വിടണമെന്ന് സഭ കൽപ്പിച്ചു. ഇക്കാര്യം കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. ശുദ്ധോദനൻ പറഞ്ഞു, തനിക്ക് മകൻ രാജ്യം വിടുന്നത് ഇഷ്ടമല്ല, താൻ ഭരണാധികാരം ഉപേക്ഷിച്ചുകൊള്ളാം. എന്നാൽ സിദ്ധാർത്ഥൻ സമ്മതിച്ചില്ല. വർഷങ്ങളോളം കാത്തിരുന്നിട്ടാണ് ഗൗതമ ഗോത്രത്തിൻ്റെ നേതാവായ തൻ്റെ പിതാവിന് ശാക്യരാജ്യത്തിൻ്റെ ഭരണസാരഥ്യം കിട്ടുന്നത്. അത് കൈവിടരുത്, താനീ രാജ്യം വിട്ട് പൊയ്ക്കോളാം എന്ന് സിദ്ധാർത്ഥൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്രകാരം താൻ കാരണം തൻ്റെ ഗോത്രത്തിന് ഉള്ള അവകാശം ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനാണ് രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്നത് എന്ന് സിദ്ധാർത്ഥൻ്റെ ജീവിതം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നു. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അഭിപ്രായത്തെ മാനിച്ചാണ് ഇപ്രകാരം സിദ്ധാർത്ഥന് നാട്ടിൽ നിന്നും പോകേണ്ടി വരുന്നത്. സിദ്ധാർത്ഥൻ നാട് ഉപേക്ഷിച്ച് പോയതിന് ശേഷം രോഹിണി നദിയിലെ ജലപ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുന്നതിനായി പലരും തയ്യാറായി. സിദ്ധാർത്ഥൻ്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെ ആ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സിദ്ധാർത്ഥനെ തിരിച്ചു വിളിക്കുന്നതിന് വേണ്ടി ആളുകൾ ഒറ്റയായും സംഘങ്ങളായും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയെങ്കിലും സിദ്ധാർത്ഥൻ തിരിച്ചു വരികയുണ്ടായില്ല. ഇത്തരം പ്രശ്നങ്ങൾ ലോകത്ത് എന്തുകൊണ്ടുണ്ടാകുന്നു, ഇത് പൂർണ്ണമായും പരിഹരിക്കുന്നതിനുള്ള ഒരു ജീവിതക്രമം അല്ലെങ്കിൽ ഒരു ലോകക്രമം എങ്ങനെ സൃഷ്ടിച്ചെടുക്കാം എന്നതിനെ സംബന്ധിച്ച് അന്വേഷിച്ച് അദ്ദേഹം ധാരാളം സ്ഥലങ്ങൾ അലയുകയും പുതിയ പുതിയ ആശയങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു.
ലോകത്തെ ദുഃഖത്തിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വ്യക്തികളെ പ്രേരിപ്പിക്കുന്ന അവബോധം നേടിയെടുത്ത അദ്ദേഹം അത് ഉപദേശിച്ചുകൊണ്ടും അതിനെ പ്രാവർത്തികമാക്കിക്കൊണ്ടും ലോകത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത് പിന്നീട് നമുക്കെല്ലാം വ്യക്തമായ കാര്യമാണ്. ബുദ്ധനെപ്പറ്റി നിരവധി കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്ന ഇക്കാലത്ത് ആ മഹാമനുഷ്യനെക്കുറിച്ചുള്ള സത്യസന്ധവും നീതിപൂർവവും വസ്തുതാപരവുമായ ഇത്തരം അന്വേഷണങ്ങളാണ് ലോകത്ത് നന്മ ചെയ്യുവാനും സത്യം പ്രചരിപ്പിക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്ന കാര്യം നമ്മൾ മറന്നുകൂടാ.